ഞാൻ പോയിട്ട് വരട്ടെ ഏട്ടത്തി. ഏട്ടത്തി വിഷമിക്കരുത്. ഞാൻ
രവിയേട്ടാ, രവിയേട്ടാ, നോ, വേണ്ട, മാറ്. എന്താ ഇത്? ഏട്ടാ,
സർ, ഇവനാണ് എന്റെ ഏട്ടനെ കൊന്നത്. Please arrest him.
വിടറാ അവനെ.
Sir please.
വിടറാ.
Sir please.
Take your hands off. ആ,
ഏട്ടാ,
come on, take him.
എന്റെ ഏട്ടാ ഒന്ന് ചെയ്യ്. പ്ലീസ് പ്ലീസ്, വേണ്ട sir, please please sir.
Get lost, you bloody.
കൊണ്ടുപോടാ പട്ടിയെ.
രവിയേട്ടാ,
Come on, lock him up.
Sir, എന്റെ ഏട്ടൻ.
പോടാ അവിടുന്ന്. നാട്ടിൽ മാനം മര്യാദയായിട്ട് ജീവിക്കുന്നവനെയൊക്കെ നിനക്ക് തെരുവിലിട്ട് തല്ലണം അല്ലടാ തെണ്ടി. ഇത് തന്നെയായിരുന്നു നിന്റെ ചേട്ടന്റെ തിളപ്പ്. അതുകൊണ്ടാടാ ആണുങ്ങൾ അവനെ നട റോഡിലിട്ട് പട്ടിയെ പോലെ കൊന്നത്.
ഗോവിന്ദൻ, എന്താ ഇത്? This is brutal. നിങ്ങൾ ഇത്ര ക്രൂരനായി പോയല്ലോ ഗോവിന്ദൻ. ഞാൻ ഇയാളെ കൊണ്ടുപോവാണ്. Take him.
No,
What do you mean?
ഇവന്റെ പേരിലുള്ള ചാർജ് എന്താണെന്ന് അറിയാമോ സാറിന്? He assaulted me. I mean, ഈ സിറ്റിയിലെ പോലീസ് ഉദ്യോഗസ്ഥന്മാരിൽ രണ്ടാമനായി എന്നെ പെരുവഴിയിലിട്ട് തല്ലിയവനായിവൻ. അത് ഒരു നിരപരാധിയെ രക്ഷിക്കാൻ ശ്രമിച്ചതിന്. I won't leave him sir.
Please mister Govindan, you are playing with his future. IPS ട്രെയിനിങ്ങിന് join ചെയ്യാനുള്ളത് അയാൾക്ക്.
So what? സർവീസിലുള്ള ഒരു പോലീസ് ഓഫീസറുടെ മൂക്കടിച്ച് പൊളിച്ചിട്ട് വേണോ ഇവൻ ഇവന്റെ ട്രെയിനിങ്ങിന് ചെല്ലാൻ?
മിസ്റ്റർ ഗോവിന്ദൻ,
ബാക്കിയുള്ളവരുടെ കാര്യത്തിലൊക്കെ നീതിയും നിയമവും പ്രിൻസിപ്പിളും എത്തിക്സും പറയുന്ന നിങ്ങൾക്ക് ഇപ്പൊ എന്ത് പറ്റി സാർ? ഏത് വകുപ്പിലാ, എന്ത് അധികാരത്തിലാ നിങ്ങൾ ഇവന്റെ റിലീസ് ആവശ്യപ്പെടുന്നത്? This beggar is in custody for non bailable offence. വെറുതെ സമയം കളയണ്ട സാർ. ജാമ്യത്തിൽ പോലും ഇവനെ കൊണ്ടുപോകാൻ നിങ്ങൾക്ക് കഴിയില്ല. നിയമത്തിൽ അതിന് പഴുതില്ല sir. I will take him to the court and I will see to it that he is punished. Come on, lock him up.
Sir,
എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല കുട്ടി.
Daddy please.
നടക്കട,
രവിയേട്ടാ,
മാറി നിൽക്കണം അങ്ങോട്ട്.
സാർ പ്ലീസ്, എന്റെ ഏട്ടനെ.
എന്താണ് നോക്കി ഇങ്ങനെ കൊണ്ടുപോടോ.
രവിയേട്ടാ, sir please sir.
ഇറങ്ങി പോടാ പുറത്ത്.
This court of law is convinced beyond any doubt or dispute that the accused Ravi Shankar is guilty of the charges leveled against him.
ഉദ്യോഗസ്ഥനെ പരസ്യമായി പൊതുജനമധ്യത്തിൽ വെച്ച് അപായപ്പെടുത്താൻ ശ്രമിക്കുകയും കർത്തവ്യ നിർവഹണത്തിന് വിഘ്നം വരുത്തുകയും ചെയ്ത പ്രതി IPS കേഡറിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയാണെന്നുള്ളത് കുറ്റം ഗുരുതരമാക്കുന്നു. എന്നാൽ തദവസരത്തിൽ സ്വസഹോദരന്റെ ക്രൂരമായ അന്ത്യത്തിന് സാക്ഷ്യം വഹിക്കേണ്ടി വന്നതിനെ തുടർന്നുണ്ടായ മാനസികാഘാതത്തിലും വേദനയിലുമായിരുന്നു പ്രതി എന്ന മാനുഷിക വശം ഈ കോടതി ദയാപൂർവം പരിഗണിക്കുന്നു. എങ്കിൽ തന്നെയും പ്രസ്തുത പരിഗണന അനഭിലഷണീയമായ ഒരു കീഴ്വഴക്കം സൃഷ്ടിച്ചുകൂടാ എന്ന് കോടതിക്ക് നിർബന്ധമുണ്ട്. ആയതിനാൽ താഴെ പറയുന്ന വകുപ്പുകൾ പ്രകാരം പ്രതി രവിശങ്കറിനെ ഈ കോടതി 2 വർഷം കഠിന തടവിന് ശിക്ഷിക്കുന്നു.
IPS പോയെങ്കിൽ എന്താടാ, ജയിലിലും കിട്ടും ശമ്പളം ചെയ്യുന്ന ജോലിക്ക്. പിന്നെ 2 കൊല്ലം സുഭിക്ഷമായിട്ട് സർക്കാരിന്റെ ശാപ്പാട്, 3 നേരം. പോരേടാ പോരേടാ നിനക്ക്. ആ ചെല്ല്, ജയിലിൽ നിനക്കൊരു ഒന്നാം തരം സ്വീകരണം ഏർപ്പാട് ചെയ്തിട്ടുണ്ട് ഞാൻ. നിന്റെ ബാക്കിയുള്ള ഉശിരും കൂടെ തീർത്തു തരും അവര്.
ഏട്ടാ,
അയ്യോ മാറി നിക്കടാ ഇങ്ങോട്ട്.
എടോ, you bastard! I will come back, you bastard! I will come back! I will come back!
ഏട്ടാ,
ഹലോ.
ഏട്ടാ, ഇത്
മിസ് ഫെലിക്സ് അല്ലേ?
അതെ, I am Sandra.
ഇവിടെ കാണാൻ വരുമ്പോഴൊക്കെ ഹരി പറയാറുണ്ട്. പിന്നെ ജയിലിലേക്ക് അയക്കുന്ന എല്ലാ കത്തിലും ഏട്ടത്തെയും സുധ എഴുതാറുമുണ്ട് സാന്ദ്രയെക്കുറിച്ച്.
Please come.
എങ്ങനെ എന്തിനൊക്കെ നന്ദി പറയണമെന്ന് എനിക്കറിയില്ല. ഒരു തടവ് പുള്ളിയുടെ അനിയനാണെന്നറിഞ്ഞിട്ടും ഇവനൊരു ജോലി കൊടുത്തതിന്, ഏട്ടത്തെയും സുധയൊക്കെ ഒരുപാട് ആശ്വസിപ്പിച്ചതിന് thanks, thanks a lot.
ഏയ്, ഇത്രയൊക്കെ പറയാൻ ഞാൻ എന്താ ചെയ്തത്?
No, you were of great help.
എല്ലാം ഞാൻ പറയാറുണ്ട് ഹരിയോട്. നിങ്ങളുടെ ലൈഫിലെ ഈ ട്രാജഡിക്കെല്ലാം കാരണക്കാരി ഞാനാണെന്ന്. ഞാനാ ഒക്കെ തുടങ്ങിയത്. In a way I started it all.
Please,
അല്ല, ഞാനന്ന് വെറുതെ ഒരുപാട് വാശി പിടിച്ചതുകൊണ്ടാ ഗൗഡയുടെ കള്ളക്കടത്തിനെ കുറിച്ച് രവിയുടെ ഏട്ടൻ ഇൻഫർമേഷൻ കൊടുക്കാൻ ശിവപ്പ സമ്മതിച്ചത്. ഒരുപക്ഷേ അന്നങ്ങനെ സംഭവിച്ചില്ലായിരുന്നെങ്കിൽ.
it's all fate.
Yes, but it's my fault. അന്ന് ഗൗഡയോടുള്ള വാശി മാത്രമായിരുന്നു മനസ്സിൽ. കോൺസിക്വൻസസ് ഇങ്ങനെയൊക്കെ ആവുമെന്ന് ഞാൻ കരുതിയില്ല. And I still feel guilty about it. Ravi, ഒരുപാട് ലോകപരിചയമൊന്നുമില്ല ഏട്ടത്തിക്ക്, ഒരുപാടൊന്നും പഠിച്ചിട്ടുമില്ല. എങ്കിലും ഏട്ടത്തിക്ക് കാണാൻ നിന്റെ മനസ്സ്.
ഇനിയിപ്പോ ഉള്ളില് വാശിയും വൈരാഗ്യമൊക്കെ കൊണ്ടു നടന്നിട്ട്. അതെ, ഡൽഹിയിലോ ബോംബെയിലോ എനിക്ക് പരിചയമുള്ള ഏതെങ്കിലും ഒരു എസ്റ്റാബ്ലിഷ്മെന്റിൽ രവിക്കൊരു ജോലി ശരിയാക്കാം.
അല്ലെങ്കിൽ ഏട്ടന് ഏതെങ്കിലും പത്രത്തിൽ ജോയിൻ ചെയ്തൂടെ പഴയതുപോലെ?
മോളെ, നിന്റെ ഏട്ടന്റെ പേരിലിപ്പോ ബാക്കിയുള്ള ബിരുദങ്ങൾ എന്തൊക്കെയാണെന്ന് അറിയോ നിനക്ക്? Ex convict, criminal, jail bird, anti social. ഈ ബിരുദങ്ങളുടെ മെറിറ്റ് വെച്ച് അപേക്ഷിച്ചാൽ നാല് കൈയും നീട്ടി സ്വീകരിച്ച് സന്തോഷത്തോടെ ഏട്ടന് ജോലി തരുന്ന ഒറ്റ സെറ്റപ്പേ ഉണ്ടാവൂ. അണ്ടർവേൾഡ്, അധോലോകം. നഷ്ടപ്പെട്ടു പോയതെല്ലാം തിരിച്ചു പിടിക്കാമെന്ന് മോഹിച്ചിട്ടല്ല, പക്ഷേ കഴിഞ്ഞ 2 വർഷം ഉറക്കം നഷ്ടപ്പെട്ടു പോയ ഓരോ രാത്രിയിലും എന്റെ മനസ്സിൽ പിന്നെയും പിന്നെയും വന്ന് പതിഞ്ഞ കുറെ മുഖങ്ങളുണ്ട്. എഴുതിത്തള്ളാൻ പറ്റാത്ത കുറേയേറെ കണക്കുകളും തീർക്കാൻ.
ഒക്കെ സംഭവിച്ചു പോയെന്ന് സമാധാനിക്കണം കുട്ടി. ഏട്ടത്തി സഹിക്കണില്ലേ?
നോ, എനിക്കും ഏട്ടത്തിക്കും ഇവർക്കും സന്തോഷിക്കാനുണ്ടായിരുന്നത് മുഴുവൻ തല്ലി തകർത്തിട്ട് ഇപ്പോഴും ഒന്നും നഷ്ടപ്പെടാതെ ജീവിക്കുന്നവരില്ലേ? ഇനി സഹിക്കുന്നത് അവരായിരിക്കും, നഷ്ടപ്പെടുന്നത് അവർക്കായിരിക്കും. ഒരു കണക്ക് പുസ്തകം മനസ്സിലുണ്ടാവില്ലേ സാന്ദ്രയ്ക്കും? തീർക്കാൻ ബാക്കി നിൽക്കുന്ന കുറെ പഴയ കണക്കുകൾ ഓരോന്ന് ഓർമ്മിച്ചെടുത്തോളൂ. If you do mean to settle old scores.
ആഹാ, ഇത് എന്ന് തുടങ്ങി രവിയേട്ടാ?
ജയിലിൽ എന്റെ വിങ്ങിലെ ഗാർഡ് ആളൊരു ചെയിൻ സ്മോക്കറായിരുന്നു, ഒരു കിഴവൻ. രാത്രിയില് അഴിക്കപ്പുറത്ത് നിന്ന് അയാൾ അങ്ങനെ പുകച്ചു തള്ളുന്നത് കാണുമ്പോ കൊതി തോന്നും. ആ സിഗരറ്റിന്റെ പുകയ്ക്ക് പുറം ലോകത്തിന്റെ ഒരു മണ. നിനക്ക് മനസ്സിലാവൂ എന്താ പറയുക, സ്വാതന്ത്ര്യത്തിന്റെ ഒരുതരം കൊതിപ്പിക്കുന്ന മണം. ദുസ്സഹാദ്, ഫ്രീഡം. ജയിലിലൊരു വലിയ ഏമാനെ തല്ലിയിട്ട് എന്നതല്ലേ. ആദ്യമൊക്കെ ചോദിച്ചിട്ടും കിഴവൻ ഒരു പുക പോലും തന്നില്ല. പിന്നെ തടവുള്ളി IPS എന്ന കടമ്പ കടന്നയാളാണെന്ന് അറിഞ്ഞപ്പോ അയാൾക്കൊരു അനുകമ്പ തോന്നിക്കാണും. പിന്നെ പിന്നെ വലിച്ചു മതിയാവുമ്പോ അയാൾ കുറ്റി അകത്തേക്ക് എറിഞ്ഞു തരും. അയാളുടെ തുപ്പല് നനഞ്ഞ കുറ്റി വലിച്ചു തുടങ്ങിയ ശീലം. ഫിൽത്തി, ഡിസ്ഗസ്റ്റിംഗ്, ഒബ്സീൻ അല്ലേ? അറപ്പ് തോന്നുന്നുണ്ടോ നിനക്ക്?
ഏട്ടൻ അനുഭവിച്ചത് ഓരോന്ന് ഓർക്കുമ്പോ.
ആ, നിനക്ക് ശിവപ്പെ പരിചയമുണ്ടോ? ശിവരാമനെ?
മാഡത്തിന്റെ എന്തെങ്കിലും കാര്യത്തിന് ഇടയ്ക്ക് കാണാറുണ്ട്. അത് ശരി, ഏട്ടൻ എങ്ങനെ അറിയും ശിവപ്പേ?
രാജ്യം ഭരിക്കുന്നവരും നാട് നീങ്ങിയവരും സ്ഥാനം വെച്ചൊഴിഞ്ഞവരും അടക്കം പുറത്തുള്ള എല്ലാ മാഫിയ അൽക്കപ്പോൺമാരും പോപ്പുലറാ ജയിലിനുള്ളിലും. അപ്പുറത്തും ഇപ്പുറത്തും സെല്ലുകളിൽ നിറച്ച് ഇവരുടെയൊക്കെ പഴയ ഗുണ്ടകളാണ് പെട്ടുപോയവർ. പണ്ട് ഉറക്കമുളച്ചിരുന്ന് കാണാതെ പഠിച്ച ബ്രിട്ടീഷ് ചരിത്രവും ഇന്ത്യ ചരിത്രവും ഈജിപ്ഷ്യൻ ഹിസ്റ്ററിയും ഒക്കെ മറന്നിട്ട് ഏട്ടനിപ്പോ ജയിലിൽ കേട്ട് പഠിച്ച ചരിത്രങ്ങളാണ് ഓർമ്മ. ഗൗഡയുടെയും ചന്ദ്രയുടെയും ശിവപ്പയുടെയും ഒക്കെ വീരചരിതങ്ങൾ. ഹരി, എനിക്ക് ഈ ശിവപ്പയെ ഒന്ന് കാണണം. നിന്റെ മാഡം ഉണ്ടല്ലോ, മിസ് ഫെലിക്സ്, അവരറിയണ്ട. Could you arrange a meeting?
Yes.
Good.
നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചതിനൊക്കെ കാരണക്കാരി അവളാണെന്ന് സാന്ദ്ര പറഞ്ഞില്ലേ? അതുപോലൊരു കുറ്റബോധം എനിക്കുണ്ട്. പക്ഷേ ഗൗഡയുമായിട്ടൊരു പോരിനാണ് നിങ്ങളുടെ പുറപ്പാടെങ്കിൽ ഞാൻ സഹായിക്കില്ല. ഇപ്പൊ തന്റെ മനസ്സിലുള്ള പരിപാടിയുണ്ടല്ലോ, ഈ തമ്മിത്തല്ല്, ചോര കൊണ്ട് കണക്ക് തീർക്കുന്ന പരിപാടി, അതൊരു വല്ലാത്തൊഴുക്കാണ്. ഒരിക്കൽ കാലിലെത്ത് വെച്ചാ പിന്നെ തിരിച്ചെടുക്കണമെന്ന് വിചാരിച്ചാൽ പോലും പറ്റിയെന്ന് വരില്ല. നിനക്കൊന്നും ഇഷ്ടപ്പെടുക എന്നറിയാം. പല്ലും നഖവും ഒക്കെ കൊഴിഞ്ഞൊരു പഴയ ക്രിമിനലിന്റെ ഫിലോസഫി അല്ലേ, ബോറടിക്കും. പക്ഷേ അനുഭവം കൊണ്ടറിഞ്ഞാ ഞാൻ പറയുന്നത്. അങ്ങനെ അങ്ങ് തോപ്പിക്കാൻ പറ്റുന്നതിനപ്പുറം ശക്തിയുണ്ടവന്, ഗൗഡയ്ക്ക്. പകയും ചങ്കൂറ്റവും കൂടി ശ്രമിച്ചതാ, തോറ്റു. ചങ്കൂറ്റവും അധികാരം ഉണ്ടായിട്ട് തന്റെ ചേട്ടൻ തോറ്റു. താനും തോക്കും, അവൻ തോപ്പിക്കും.
മറിച്ച് തെളിയിച്ചാൽ എനിക്ക് നിങ്ങളുടെ സഹായം പ്രതീക്ഷിക്കാമോ?
എന്താ തന്റെ ഉദ്ദേശം?
You will come to know of it. വാടാ.
ശിവപ്പ, ശിവപ്പ നോയിക്കോ, ഗഡ്സ് ഉള്ളവനാ. അതെ, ചെലപ്പോ ഇയാൾ എന്തെങ്കിലും ഒപ്പിക്കും.